പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ബംഗളൂരു എഫ്സിയുടെ താരമായിട്ടുള്ള ആൽബർട്ടോ നൊഗുവേറയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ ബംഗളൂരു എഫ്സിക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരമാണ് ആൽബർട്ടോ നൊഗുവേറ. ബംഗളൂരു എഫ്സിക്ക് വേണ്ടി 26 മത്സരങ്ങൾ കളിച്ച താരം 5 ഗോളുകളും 4 അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. ബംഗളൂരു എഫ്സി മാനേജ്മെന്റിന് ഈ ഒരു താരത്തിനെ ടീമിൽ നിലനിർത്താൻ താല്പര്യമുണ്ട്. ക്ലബ്ബ് നല്ലൊരു ഓഫർ മുന്നോട്ട് വെച്ചെങ്കിലും താരത്തിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നും ഉണ്ടായില്ല. നിലവിൽ ലഭിച്ചുള്ള വാർത്ത അനുസരിച്ച് ബംഗളൂരു എഫ്സി വീണ്ടും ഒരു ഓഫർ ആൽബർട്ടോ നൊഗുവേറയ്ക്ക് നൽകിയിട്ടുണ്ട്. താരം ആ ഒരു ഓഫർ സ്വീകരിക്കുമോ എന്നൊക്കെ കാത്തിരുന്നു തന്നെ കാണാം. അടുത്തൊരു വാർത്ത, നാളെയാണ് സൂപ്പർ കപ്പ് ആരംഭിക്കുന്നത്. ആദ്യ മത്സരം Kerala Blasters ഈസ്റ്റ് ബംഗാൾ മത്സരം കൂടിയാണ്. മത്സരത്തിന് മുന്നോടിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റല്ല ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. എന്റെ ടീം അത്ര നല്ലൊരു സീസണിന് ശേഷമല്ല കളിക്കാൻ വരുന്നത്, ഞങ്ങളുടെ മികച്ചത് തന്നെ ഈ ഒരു സൂപ്പർ കപ്പിൽ നൽകുമെന്നാണ് ബ്ലാസ്റ്റേഴ്സ് കോച്ചായിട്ടുള്ള ഡേവിഡ് കാറ്റല്ല പറയുന്നത്. അതത്ര എളുപ്പമല്ല എന്ന് ഞങ്ങൾക്കറിയാമെന്നും എന്നാൽ പോലും ഞങ്ങൾ നല്ലപോലെ ശ്രമിക്കുമെന്നും കോച്ച് പറഞ്ഞിരുന്നു. കഴിഞ്ഞ സീസൺ പ്ലേയേഴ്സിനെ സംബന്ധിച്ചും ആരാധകരെ സംബന്ധിച്ചും വളരെ നിരാശപ്പെടുത്തിയ സീസൺ തന്നെയായിരുന്നു. കഴിഞ്ഞ സീസൺ മോശമായിട്ടുള്ള ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ ടീമിലെ പ്ലേയേഴ്സ് എല്ലാം ആ ഒരു നിരാശയിലാണ്. എന്റെ ടീമിലെ കളിക്കാർക്കെല്ലാം താൻ ആത്മവിശ്വാസം നൽകുമെന്നും അവരുടെ മെൻറ്റാലിറ്റിയെല്ലാം താൻ മാറ്റിയെടുക്കുമെന്നും കോച്ച് പറഞ്ഞു. ഡേവിഡ് കാറ്റലയും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയൻ ലൂണയുമായിരുന്നു പ്രസ് മാച്ച് കോൺഫറൻസ് അറ്റൻഡ് ചെയ്തിരുന്നത്. ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണ പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു: ഈ ഒരു സീസൺ ഞങ്ങൾ മറക്കാൻ ശ്രമിക്കുകയാണ്, ഇനി സൂപ്പർ കപ്പിലാണ് തങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മികച്ചൊരു തുടക്കത്തിനായി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നും അഡ്രിയൻ ലൂണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറുഭാഗത്ത് ഈസ്റ്റ് ബംഗാളിന്റെ കോച്ചായിട്ടുള്ള ഓസ്കാർ ബ്രുസോണും ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഇന്ത്യൻ ഫുട്ബോളിലെ മികച്ചൊരു ടീമിനെ തന്നെയാണ് ഞങ്ങൾ നാളെ നേരിടാനായിട്ട് പോകുന്നത്. അവർക്ക് നിലവിലിപ്പോൾ പുതിയൊരു കോച്ചുമുണ്ട്. നാളത്തെ മത്സരത്തിൽ രണ്ട് ടീമുകളും തങ്ങളുടെ മികച്ചത് തന്നെ ഗ്രൗണ്ടിൽ നൽകുമെന്ന് തനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എന്നും ഓസ്കാർ ബ്രുസോൺ പറഞ്ഞിരുന്നു. നാളെ 8 മണിക്ക് ആരംഭിക്കുന്ന മത്സരത്തിൽ ഏത് ടീം വിജയിക്കുമെന്നൊക്കെ കാത്തിരുന്നു തന്നെ കാണാം. കൂടുതൽ ഐഎസ്എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷനബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.